നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നിർത്തിവെച്ച അന്താരാഷ്ട്ര വിമാന സർവീസ് സൗദി അറേബ്യൻ എയർലൈൻസ് പുനരാരംഭിക്കുന്നതായി റിപ്പോർട്ടുകൾ. ജിദ്ദയിൽ നിന്നാണ് ആദ്യഘട്ടത്തിൽ വിമാന സേവനം തുടങ്ങുക. എന്നാൽ നിലവിലുള്ള ഷെഡ്യൂളിൽ ഇന്ത്യൻ സെക്ടറുകളിലേക്ക് വിമാന സേവനം ഉൾപ്പെടുത്തിയിട്ടില്ല. ഒക്ടോബർ 20 മുതലായിരിക്കും അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്ക് തുടക്കം കുറിക്കുക എന്നാണ് സൗദി അറേബ്യൻ എയർലൈൻസ് അറിയിച്ചിരിക്കുന്നത്. യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിലെ 7 സെക്ടറുകളിലേക്കും ആഫ്രിക്കയിലെ 6 സെക്ടറുകളിലേക്കും സർവീസ് ഉണ്ടായിരിക്കും. ഏഷ്യയിലെ 5 സെക്ടറുകളിൽ കൂടാതെ മിഡിൽ ഈസ്റ്റ്, ഒമാൻ, ദുബായ് എന്നിവിടങ്ങളിലേക്കുമായിരിക്കും സർവീസ് നടത്തുക. അതേസമയം ഏഷ്യയിലേക്ക് പറക്കുന്ന 5 സർവീസുകളിലും ഇന്ത്യയില്ല. ഇസ്ലാമാബാദ്, കറാച്ചി, ജക്കാർത്ത, മനില എന്നിവയാണ് ഈ ഏഷ്യൻ സെക്ടറുകൾ. ഈ മാസം 20 മുതലാണ് ഷെഡ്യൂൾ. നിലവിലെ സാഹചര്യത്തിൽ രാജ്യാന്തര യാത്രയ്ക്ക് പ്രത്യേക അനുമതിയുള്ളവർക്ക് വേണ്ടിയാണ് നിലവിലെ സർവീസുകളെന്ന് സൗദി അറിയിച്ചിരിക്കുന്നു. അമേരിക്കൻ, യൂറോപ്പ് വിമാനത്താവളത്തിലേക്ക് 7ഉം ആഫ്രിക്കയിലേക്ക് 6ഉം സെക്ടറുകളിലേക്കാണ് മറ്റു സർവീസുകൾ. കൂടാതെ ദുബായ്, അമ്മാൻ സെക്ടറുകളിലേക്ക് 2 സർവീസുകളുമുണ്ട്. ഈ യാത്രകൾ ജിദ്ദ വിമാനത്താവളത്തിൽ ടെർമിനൽ 1 വഴിയായിരിക്കും എന്നും അധികൃതർ അറിയിച്ചിരിക്കുന്നു. സെപ്റ്റംബർ 1 മുതലാണ് സൗദി രാജ്യാന്തര സർവീസുകൾ ഭാഗികമായി പുനരാരംഭിച്ചത്. അതേസമയം ഇന്ത്യയിലേക്കുള്ള രാജ്യാന്തര വിമാനങ്ങൾ പട്ടികയിൽപ്പെടാത്തത് മലയാളികൾ ഉൾപ്പെടെ നിരവധി പ്രവാസികളെയാണ് വലച്ചിരിക്കുന്നത്. ജനുവരി 1 മുതൽ സൗദിയിൽ നിന്നുള്ള രാജ്യാന്തര ആകാശയാത്രകൾ പൂർണ്ണമായും തുറക്കാതിരിക്കുമ്പോൾ ഇന്ത്യ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണിപ്പോൾ. ഇന്ത്യയിലെ വൈറസ് ബാധയുടെ പ്രതിദിന കണക്കിലെ വർധനവിൽ ആ പ്രതീക്ഷയും മങ്ങാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.